താരത്തമ്പുരാക്കന്മാരായിട്ടുള്ള വേട്ടക്കാരും കോൺഗ്രസ് നേതാക്കന്മാരായിട്ടുള്ള വേട്ടക്കാരും സമാനമാണ്. എന്തുകൊണ്ടെന്നല്ലേ? രണ്ട് വിഭാഗം തമ്പുരാക്കന്മാർക്കെതിരെയും വിമർശനം ഉന്നയിച്ചാലോ ചോദ്യം ചെയ്താലോ അവർ സംഘടനയിൽ നിന്ന് പുറത്താണ്. അത് താരസംഘടനയായ AMMAയിൽ നിന്നാണെങ്കിലും കോൺഗ്രസ് പാർട്ടിയുടെ KPCC ഓഫീസിൽ നിന്നാണെങ്കിലും. കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, കോൺഗ്രസ് നേതാക്കന്മാർ പ്രത്യേകിച്ച് VD സതീശനെതിരെ ആരോപണം ഉന്നയിച്ച സിമി റോസ്ബെൽ എന്ന AICC അംഗത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. നേരത്തെ WCC എന്ന ഇരകളുടെ സംഘടന രൂപീകരിക്കപ്പെട്ടതെങ്ങനെയാണ്? അവർ അമ്മയിൽ നിന്നുകൊണ്ട് താരത്തമ്പുരാക്കന്മാരെ വിമർശിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് പുറത്തു പോകേണ്ടി വന്നു, വേറെ സംഘടന രൂപീകരിക്കേണ്ടി വന്നു. അതുപോലെ മഹിളാ കോൺഗ്രസ് അംഗവും AICC അംഗവുമായിട്ടുള്ള സിമി റോസ്ബെൽ ഉന്നയിച്ച പരാതികൾ, ആ പരാതികൾ മുഖവിലക്കെടുക്കുന്നതിന് പകരം വേട്ടക്കാരെ സംരക്ഷിച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ഇരയെ അങ്ങ് പുറത്താക്കി.
താങ്കൾ PSC മെമ്പറായിരുന്നു. PSC മെമ്പറായതിനു ശേഷം താങ്കൾ സജീവമായ രാഷ്ട്രീയത്തിലൊന്നും കണ്ടിട്ടില്ല. എന്തുകൊണ്ടാണ് മാറി നിന്നത്?
മാറി നിന്നതല്ലല്ലോ, എന്നെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനോടം ഇവിടെ ദീപ്തി മേരി വർഗീസിനെ പ്രതിപക്ഷ നേതാവും MP-യും കൂടി തീരുമാനമെടുത്തു. അപ്പം അനിൽകുമാർ എന്നോട് പറഞ്ഞു, MLA Anilkumar എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അനിലിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചപ്പോൾ അനിൽ പറഞ്ഞു അവർ സമ്മതിക്കുന്നില്ല എന്നാണ്. KPCC president പറയുന്നത് എനിക്ക് പൊതുരംഗത്ത് പ്രവർത്തിക്കണമെങ്കിൽ ഇവരുടെ സമ്മതം വേണം. ഞാൻ പ്രവർത്തിച്ച അത്രം കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് പ്രവർത്തിച്ചിട്ടുണ്ടോ? എൻ്റെ കൂടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന കമ്മിറ്റിയിൽ ജില്ലാ ഭാരവാഹി പോലും ആയിരുന്നില്ല, സംസ്ഥാന കമ്മിറ്റി അംഗമായിരുന്നില്ല. ഞാൻ 12 വർഷം പ്രവർത്തിച്ചു. എൻ്റെ വയറ്റിൽ കുട്ടിയുള്ളപ്പോൾ, എൻ്റെ മോനുള്ളപ്പോൾ ഞാൻ കേരളത്തിൽ പാലക്കാട് മുതൽ ആ നിറവയറുമായിട്ട് KC വേണുഗോപാലിൻ്റെ ഒപ്പം പദയാത്ര നടത്തിയ ഒരാളാണ്. അല്ലാതെ ഇന്നിപ്പോൾ ഫോണിലൂടെയും എന്താ പറയുക പേയ്മെൻറ്റിലൂടെയും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം കളിച്ചു വന്ന ഒരാളല്ല. ഞങ്ങളൊക്കെ തീയിൽ കുരുത്തതാണ്. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത് എല്ലാ ലീഡേഴ്സിൻ്റെയും അമ്മമാരുടെയും ഭാര്യമാരുടെയൊക്കെ സ്നേഹവായ്പുണ്ടായിരുന്നു. ആ ഒരു ഇത് ഞങ്ങൾക്കുണ്ട്. അന്ന് ഇന്നത് ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്.
VD സതീശനാണോ ഒരു മാർഗതടസ്സം നിൽക്കുന്നത്?
അന്ന് എന്നാണ് KPCC president എന്നോട് പറഞ്ഞത്. എൻ്റെ മൊബൈലിൽ അതിൻ്റെ റെക്കോർഡുണ്ട്. അനിൽകുമാറും പറഞ്ഞിട്ടുണ്ട് അത്. എന്തിനാണ് അദ്ദേഹം എന്നെ എതിർക്കുന്നത്? ഇപ്പം തോമസ് മാഷ്, ഞാൻ അദ്ദേഹത്തിൻ്റെ സമുദായത്തിലുള്ള ഒരാളാണ്, ലാറ്റിൻ കാത്തലിക്കാണ്. മറ്റൊരു നേതാവ് വരുന്നതിനെ എതിർക്കാം, അത് സ്വാഭാവികമാണ്. വേറൊരാൾ വരിക, അത് രാഷ്ട്രീയത്തിലുള്ള ഒരു സാധാരണ ഒരു സ്ട്രാറ്റജിയാണ്. പക്ഷെ ഇദ്ദേഹം എന്നെ എതിർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അപ്പം അദ്ദേഹം പറഞ്ഞു PSC കിട്ടിയില്ലേ എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, PSC മെമ്പറായിരുന്ന ഒരു വ്യക്തിയെ, രാഷ്ട്രീയമായിട്ട് ഒരു ബന്ധവുമില്ല, അദ്ദേഹം ഏതോ ക്ലാസ്സൊക്കെ എടുക്കാൻ വന്നിട്ടുണ്ട്, അദ്ദേഹത്തെ പാർലമെന്റിൽ മത്സരിപ്പിച്ചിട്ട് അദ്ദേഹം ദയനീയമായി പരാജയപ്പെട്ടു. ആ PSC member LDFന് കൊടുത്തപ്പോൾ ഇവരെന്തുകൊണ്ട് ചോദ്യങ്ങൾ ഉതിർത്തില്ല? എന്തുകൊണ്ട് മറ്റൊരാൾക്ക് അവസരം നിഷേധിക്കപ്പെട്ടു?
എന്തുകൊണ്ട് നിഷേധിക്കപ്പെട്ടു? കഴിവുണ്ടായിരുന്നില്ലേ? പ്രാഗൽഭ്യമുണ്ടായിരുന്നില്ലേ?
ഈ കോൺഗ്രസ് തമ്പുരാക്കന്മാരാണ് താരത്തമ്പുരാക്കന്മാരിൽ നിന്ന് സിനിമയിലെ ഇരകൾക്ക് നീതി ഉറപ്പാക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ചില മാധ്യമ അടിമകൾ കൂടി ഉള്ളതുകൊണ്ട് കോൺഗ്രസ് തമ്പുരാക്കന്മാരുടെ ഈ മാടമ്പിത്തരത്തെ അവർ വെള്ളപൂശിക്കൊടുക്കും, മിണ്ടാതിരിക്കും, ന്യായീകരിക്കും. അതുകൊണ്ട് ഇവർക്കാകാം. പക്ഷേ സർക്കാർ നേരത്തെ ഹേമ കമ്മിറ്റി രൂപീകരിച്ച് റിപ്പോർട്ട് ഉണ്ടാക്കുന്നതുവരെ താരത്തമ്പുരാക്കന്മാർ ഈ നാട്ടിലുണ്ടായിരുന്നു. ഏതെങ്കിലും മാപ്രകൾക്ക് ആ സംഘടനയിലെ താരത്തമ്പുരാക്കന്മാരോട് എന്തെങ്കിലും വിമർശനമുണ്ടായിരുന്നു? ആ താരത്തമ്പുരാക്കന്മാരെ കൊണ്ടു നടന്ന് ടാം റേറ്റിംഗ് കൂട്ടിയതാരാണ്? ആ താരത്തമ്പുരാക്കന്മാർക്ക് വേണ്ട പരവതാനി വിരിച്ചു കൊണ്ടിരുന്നതും വെള്ളപൂശിയതും വാഴ്ത്തിപ്പാടിയതൊക്കെ ആരാണ്? ആ വാഴ്ത്തുപാട്ടുകാരിലാണ് പ്രമുഖർ മാപ്രകളായിരുന്നു, കോൺഗ്രസ്സുകാരായിരുന്നു. ഇപ്പോൾ എന്തായി? സർക്കാർ കൊണ്ടുവന്ന റിപ്പോർട്ടിൽ ജനം കാര്യങ്ങൾ തിരിച്ചറിഞ്ഞപ്പോൾ ഒറ്റയടിക്ക് താരത്തമ്പുരാക്കന്മാരെ തള്ളിപ്പറഞ്ഞിട്ട് അവർ ഇരകൾക്കൊപ്പം കൂട്ടുകൂടുകയാണ്. അന്ന് ഇരകളായിട്ടുള്ള ഇതേ സ്ത്രീകൾ ഈ സമൂഹത്തിൻ്റെ മുന്നിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായുണ്ട്. മാപ്രകൾക്ക് ഈ സ്നേഹമുണ്ടായിരുന്നില്ല. അതുപോലെയാണ് കോൺഗ്രസിലെ തമ്പുരാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ആ പ്രവർത്തനത്തിൽ ഇപ്പോൾ യാതൊരു തരത്തിലും ഇരയെ സപ്പോർട്ട് ചെയ്യാനല്ല, അവർക്ക് കോൺഗ്രസ് തമ്പുരാക്കന്മാരെയാണ് കൂടുതൽ പിന്തുണച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി എപ്പോഴെങ്കിലും സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ട് ഇതിനകത്ത് നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ച് പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയാൽ അന്ന് മാപ്രകൾ ഉടനടി ചാടി പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇരകളുടെ ഒപ്പം നിൽക്കും. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. എന്തായാലും സിനിമാ മേഖലയിലുള്ള പല താരത്തമ്പുരാക്കന്മാരുടെ രാഷ്ട്രീയം എന്താണെന്ന് തുറന്നു പറഞ്ഞതാരാണ്? സംഘടനയിലെ വലിയ താപ്പാനയായിട്ടുള്ള ഇടവേള ബാബുവാണ്. അതുകൂടി ഓർമ്മിപ്പിക്കുമ്പോൾ നടക്കുന്നതെല്ലാം ഒരേ സ്റ്റൈലാണോ എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും.
അടുത്തതായിട്ട് ഇടവേള ബാബു നമ്മളോടൊപ്പം ഉണ്ട്. അദ്ദേഹം കൂടെ ഒരു വാക്ക് സംസാരിക്കാം. അതിനു മുമ്പ് മാലയിടിയും കഴിഞ്ഞിട്ട് ഇടവേള ബാബു സംസാരിക്കും.
ഇപ്പോ ടിവിയിലും അല്ലെങ്കിൽ മറ്റ് പ്രസിദ്ധീകരണങ്ങളും കോൺഗ്രസിലേക്ക് എന്നൊരു വാചകമാണ് ഉപയോഗിക്കുന്നത്. ലേക്ക് ഒഴിവാക്കാം. പഴയ കോൺഗ്രസ്സുകാരനാണ് ഞാൻ, KSU സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഞങ്ങളിൽ പലരും കോൺഗ്രസ് അനുഭാവികൾ തന്നെയാണ്. പക്ഷെ പലരും പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അത് പറയും, പറയാനുള്ള അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി തന്നെയാണ് ഈ വേദിയിൽ വന്നത്. എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ വിജയങ്ങളും നേരുന്നു.